കുറേ ആൾ ചോദിച്ചു.
ഇത്
ഇപ്പോൾ റമദാൻ സ്പെഷ്യലായിട്ട് നമ്മളെ മലബാർ ഏരിയയിലെ സ്പെഷ്യൽ ആയിട്ടാണല്ലോ പൊറോട്ട.
അതെ അതെ.
അപ്പോൾ പൊറോട്ട ഈ അടു അടുക്കളയിൽ ഞാൻ അതിൻ്റെ ഇത് കാണിച്ചു തരാം. അഥവാ നമ്മളിപ്പോൾ ആ കത്തുന്ന ഈ ചെറിയ രണ്ട് അടുപ്പുകൾ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ ഒരു മോഡലാണ്
ഓ
ഇത്. കണ്ടാൽ മനസ്സിലാവും, പൊറോട്ട ചുടുന്നവർക്ക് മനസ്സിലാവും. ഈ ഈ ഈ വ്യൂ കണ്ടാൽ പൊറോട്ട ചുടുന്നവർക്ക് മനസ്സിലാവും എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
അതെ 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 അടിപൊളി അടിപൊളി അടിപൊളി.
കണ്ടോ കണ്ടോ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഇപ്പോൾ റമദാൻ മാസമൊക്കെ വരികയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പത്തിരിയൊക്കെ വളരെ എളുപ്പത്തിൽ ചുടാൻ പറ്റിയ, അതേപോലെ തന്നെ നമുക്ക് എന്ത് സാധനവും വളരെ എളുപ്പത്തിൽ പാചകം ചെയ്യാൻ പറ്റിയ, കരിയോ പുകയോ ഇല്ലാത്ത നല്ലൊരു അടിപൊളി ഒരു കിടുക്കാച്ച് വൈറൽ വിറകടുപ്പാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അടുപ്പുള്ള സ്ഥലത്തേക്കാണ് ഞാനിനി പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് വീട്. ഞാൻ അന്വേഷിച്ചതിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഈ അടുപ്പിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒക്കെ അവരോടൊന്ന് ചോദിച്ച് നോക്കട്ടോ. എന്തൊക്കെയാണ് ഈ അടുപ്പിൽ, എങ്ങനെയൊക്കെയാണ് ഇവർ ഇത് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൽ എന്തൊക്കെല്ലാം സാധനങ്ങൾ നമുക്ക് പാചകം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ച് നോക്കാം. വീഡിയോ നിങ്ങൾ മാക്സിമം ലെവലിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് പലർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വർത്തമാനം?
നല്ല അൽഹംദുലില്ലാ.
നിങ്ങളെ തേടി വന്നതാണ്. മൈക്ക് ഇവിടെ നിന്ന് കുത്തുന്നുണ്ട് കേട്ടോ.
ശരി ശരി.
ആ നിങ്ങളെ പേര് പറഞ്ഞോളേ.
എൻ്റെ പേര് ജാഫർ.
ജാഫർ. ആ
ഇതിപ്പോൾ നമ്മളിവിടെ ഒരു അടുപ്പ് കുറച്ച് മുന്നേ നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളെ വീഡിയോ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ കുറച്ച് മുമ്പ് നമ്മൾ ചെയ്തിരുന്നു വേറെ രൂപത്തിലുള്ള അടുപ്പ്.
പക്ഷേ അതെ, പക്ഷേ ആ അടുപ്പിൻ്റെ തന്നെ വ്യത്യസ്ത അതിൻ്റെ പല ഉപയോഗങ്ങളുണ്ട്.
ആ
ശരിക്കും ഓരോ അടുപ്പ് പല രീതിയിൽ ഉപയോഗിക്കാം.
ആ
അതിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ എന്ത് ചെയ്യാൻ പറ്റും, പല രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പോൾ ഈ സാധനത്തിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു രീതി കാണിച്ചു തരാം.
ഓ അതെ
വീട്ടുകാർക്ക് ദോ ദോശ പത്തിരിയോ, ഇപ്പോൾ റമദാൻ മാസമൊക്കെ ആയതോടുകൂടി പത്തിരിക്ക് കൂടുതൽ, പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ പത്തിരി കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമല്ലേ.
ആ അതെ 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 ആ
പത്തിരി ചുടാൻ പുകയില്ലാത്ത വിറകടുപ്പിൽ എന്ത് ചെയ്യാം, പത്തിരി ചൂടാം. ഒന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടുപ്പാണ്, കാസ്റ്റ് അയണിൽ നിർമ്മിച്ച സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റണം.
ആ ഈ
ആർക്കും എന്ത് ചെയ്യാം, അധികം ലോജിക്കോ കാര്യങ്ങളൊന്നും വേണ്ട. സിമ്പിളായിട്ട് സാധാ വിറക് കത്തിക്കുന്ന പോലെ കത്തിക്കുക, ബ്ലോവർ കണക്ട് ചെയ്ത് കൊടുക്കുക. ആർക്കും എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ഒരു അതിന് സാധാരണ സാക്ഷരത പോലും ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയാൽ നമുക്ക് നിലവിലിപ്പോൾ ആലുവ അടുപ്പോ മറ്റുള്ളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടാവുമല്ലോ, അവരിപ്പോൾ എങ്ങനെ ഇത് ഉപയോഗിക്കാം?
ആ ഇപ്പം ആലുവ അടുപ്പ് സാധാരണ വീടിനകത്ത് ആലുവ അടുപ്പ് വെച്ച വീടുകളൊക്കെ അന്വേഷിച്ചാൽ അവരെ അടുക്കള ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരി പിടിച്ചിട്ടുണ്ടാവും. ആ സ്ഥലത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ആലുവ അടുപ്പിന് പകരമായിട്ട് ചെയ്യുന്നൊരു മോഡലുണ്ട്, ഞാൻ വേറെ കാണിച്ചു തരാം. ഈ അടുപ്പ് നമുക്ക് ഓപ്പണായിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യാം, എവിടെ വെച്ചും ഉപയോഗിക്കാം. ഇത് അകത്ത് വെച്ചിട്ട് ഉപയോഗിക്കുന്നതിന് കുഴപ്പമുണ്ടായിട്ടില്ല. കാരണം ഇപ്പം നോക്കി ഇവിടെ എന്തെങ്കിലും പോകണ്ടോ, അവ ഇത് അകത്ത് വെച്ച് ഉപയോഗിക്കാം.
ഇല്ല ഇല്ല, പുകയൊന്നും കാണില്ല.
പക്ഷേ അതിലുള്ളത് എന്താ വെച്ചാൽ ഇപ്പം ഈ കത്തുന്ന സമയത്ത് ചെറിയ രീതിയിൽ തീപ്പൊരി പാറുന്നൊരിതുണ്ട്. അത് വീടിനകത്ത് പറ്റൂലെങ്കിൽ അത് പുറത്ത് വെക്കുക, അത്രേ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ.
അല്ല, നമ്മളിപ്പോൾ ഈ ഒരു ചട്ടി നമ്മളിതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഈ പുക വരുമോ? അല്ല, പുക അല്ല, ഈ തീപ്പൊരി.
ഇല്ല, തീ ആ ഉണ്ടാവില്ല, കാരണം പുറത്തേക്ക് വരുന്നില്ല.
ആ
എന്നാലും ഇപ്പോൾ ഒരു അടുക്കളയിലല്ലേ, അടുക്കളയിൽ വേറെ ഏരിയ ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവിടെ പുക പൊടി തീപ്പൊരി വേണ്ടെങ്കിൽ പുറത്തേക്ക് വെക്കാം.
അതെ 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 ആ പുറത്ത് വെക്കാൻ പറ്റും,
ഇനി മാത്രമല്ല, പൊതുവേ റമദാനിലൊക്കെ ആളുകൾ ഈ ഈ സമയത്തായിരിക്കും പത്തിരി ചുട്ടുകൊണ്ടിരിക്കുക. ആ സമയത്ത് എന്ത് ചെയ്യാം, പുറത്ത് വെച്ചാണ്ട് കാറ്റും കൊണ്ടിരുന്ന് എന്ത് ചെയ്യാം, പത്തിരി ചുടാം.
നമുക്ക് പത്തിരി ചൂടാൻ പറ്റും.
ആ
പിന്നെ ഇതിന് ഇപ്പം എത്ര ലൈഫ് കിട്ടും ഇതിന്?
ഇത് നമ്മൾ ഇത് ചെയ്ത സാധനം കാസ്റ്റ് അയണാണ്.
ആ
അപ്പോൾ ഞാൻ ഈ ചട്ടി മാറ്റിയിട്ട് കാണിക്കാം, എന്നാലിപ്പോൾ അടുപ്പ് കാണുള്ളൂ.
ചട്ടി ഒന്ന് മാറ്റി, നല്ല ചൂടുണ്ടല്ലേ?
നല്ല ചൂടുണ്ട്, വിറകല്ലേ കത്തുന്നേ.
ഓ അടിപൊളി കത്തുണ്ടല്ലേ?
എന്ത് സാധനവും കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു ഒരു മൂന്ന് കിലോ ബിരിയാണിയൊക്കെ സുഖമായിട്ട് എന്ത് ചെയ്യാം, ഇത്തരം അടുപ്പുകളിൽ കുക്ക് ചെയ്യാം.
അതെ
അപ്പോൾ ഇത് റമദാൻ സ്പെഷ്യലായിട്ട് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, വാങ്ങിക്കാം. അഥവാ ഡെയിലി ഉപയോഗമുള്ളത് കൊണ്ട് നമുക്ക് ലാഭമാണ്. അത് നമ്മളെ ഇന്ധന ലാഭവും സമയലാഭവും ഒക്കെ ഇതിൽ വരുത്താം.
അതെ അതെ.
ഇപ്പോൾ ഇതിലേക്ക് വലിയ ചട്ടി വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, സുഖമായിട്ട് ഉപയോഗിക്കാം.
ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളെങ്ങനെ പറഞ്ഞു കൊടുക്കുമോ?
അത് ആ അത് നമ്മൾ നമ്പർ നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി, വിശദമായിട്ട് എന്ത് ചെയ്യാം.
ആ
കാരണം ഓരോരുത്തരുടെ പർപ്പസ് ഇപ്പോൾ ഈ അടുപ്പിൻ്റെ പ്രൈസ് മാത്രം, നമുക്ക് കുറേ അടുപ്പുകളുണ്ടല്ലോ.
ആ
അപ്പോൾ ഓരോന്നിൻ്റെയും വിശദമായിട്ട് എന്ത് ചെയ്യാം, അടുപ്പിൻ്റെ വീഡിയോയെ അയച്ചു കൊടുത്ത് പ്രൈസൊക്കെ പറഞ്ഞ് കൊറിയർ ചാർജ് പറഞ്ഞ് അവരെ ലൊക്കേഷൻ എവിടെയാണോ അവിടേക്ക് എത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് എത്തുന്ന രീതിയിൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും അവർക്ക് എന്ത് ചെയ്യാം, പറഞ്ഞു കൊടുക്കുക. അതിലെന്ത് ചെയ്യാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
നിങ്ങളിപ്പോൾ പിന്നെ സാധനം കൊറിയർ വഴി അയക്കുമെന്ന് പറഞ്ഞ്, ഇതിപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തേക്ക് കൊടുക്കുന്നോ?
ആ എവിടെയും ഓൾ ഇന്ത്യ എവിടേക്കും എത്താം.
എവിടേക്കും കൊടുക്കും, ഇന്ത്യയിൽ എവിടെ ഉണ്ടെങ്കിലും കൊടുക്കും.
എവിടെ ഇപ്പം ചില അഡ്രസ്സിൽ സ്വന്തം അഡ്രസ്സിൽ എത്തണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മാൻ കൊണ്ടുവന്നിരുന്ന സംവിധാനമുണ്ട്.
ആ അതെ അതെ.
അപ്പം അതിനനുസരിച്ച് എക്സ്പെൻസ് ആവും. അത് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് അതിൽ ഇനി വീട്ടിൽ വന്നുകൊണ്ട് നമുക്ക് അടുപ്പ് കാണണം, അവരിവിടെ വന്ന് കണ്ടിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
ആ അപ്പോൾ നിങ്ങൾ വീട്ടിൽ വന്ന് അവർക്ക് കണ്ട് താല്പര്യപ്പെട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വാങ്ങുക.
അങ്ങനെ വാങ്ങിച്ചാൽ മതി. ആ ധൈര്യമായിട്ട് വാങ്ങിക്കാം.
അതാ ഓക്കെ, അത് നല്ലൊരു കാഴ്ച കാഴ്ചപ്പാടാണ്.
ഇപ്പം നമ്മൾ ഓൾറെഡി നമ്മളെ വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾ വാങ്ങിച്ചു, അവരെ കസ്റ്റമർ ഫീഡ്ബാക്ക് ഒക്കെ നല്ല ഫീഡ്ബാക്കാണ്.
അതെ അതെ. അല്ല ഒരുപാ ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്, എനിക്ക് തന്നെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഉണ്ട്. അതിൽ അതിൽ പലരും ചോദിച്ച ഒരു ഐറ്റമാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്.
ആ
ഇതിപ്പോൾ ശരിക്കും പൊറോട്ട കല്ലുണ്ടോയെന്ന് ചോദിച്ചിട്ട് കുറേ ആൾ ചോദിച്ചു.
ആ ഇത്
ഇപ്പോൾ റമദാൻ സ്പെഷ്യലായിട്ട് നമ്മളെ മലബാർ ഏരിയയിലെ സ്പെഷ്യൽ ഐറ്റാണല്ലോ പൊറോട്ട. അപ്പോൾ പൊറോട്ട ഈ അടു അടുക്കളയിൽ ഞാൻ അതിൻ്റെ ഇത് കാണിച്ചു തരാം. അഥവാ നമ്മളിപ്പോൾ ആ കത്തുന്ന ഈ ചെറിയ രണ്ട് അടുപ്പുകൾ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ ഒരു മോഡലാണ്
ഓ
ഇത്. കണ്ടാൽ മനസ്സിലാവും, പൊറോട്ട ചുടുന്നവർക്ക് മനസ്സിലാവും. ഈ ഈ ഈ വ്യൂ കണ്ടാൽ പൊറോട്ട ചുടുന്നവർക്ക് മനസ്സിലാവും എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
അതെ അതെ അതെ.
കണ്ടോ കണ്ടോ, അത്ര ഹീറ്റാണ്.
അടിപൊളി അടിപൊളി അടിപൊളി. പോട്ടെ, അത്ര ഹീറ്റാണ്.
ഈ ഹീറ്റ് ഇത് എന്തിനാന്ന് വെച്ചാൽ ചൂട് കിട്ടുമോ എന്ന് ചോദിക്കുന്നവർക്ക് ഡൗട്ട് വേണ്ട, ചൂട് നല്ലോണം കിട്ടും. ചൂട് കുറക്കാൻ സംവിധാനം ഉണ്ടോ ചോദിച്ചാൽ അതിനാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉള്ളത്.
അതെ അതെ. ആ
ഇപ്പം ഇതിലെന്ത് ചെയ്യാം, തീയിൻ്റെ സ്പീഡ് ഇതിന്മേൽ കുറക്കാം.
കുറക്കാൻ പറ്റും.
ആ തീയിൻ്റെ സ്പീഡ് കുറക്കാം, ഇതിലൂടെ കുറക്കാൻ പറ്റും.
ആ
ഇത് കുറച്ചാൽ തന്നെ സ്പീ ഈ ബ്ലോവറിൻ്റെ സ്പീഡ് കുറയും.
ഇതെന്താണ് പിന്നെ റെഗുലേറ്റർ ആണോ?
ഇത് അഡാപ്റ്ററാണ്, ആ റെഗുലേറ്റർ കം അഡാപ്റ്ററാണ്.
അതെ. ആ
ഇതിനെ ഈ എ സി കറണ്ടിനെ ഡി സി ആക്കിയിട്ട് ഈ ഈ ബ്ലോവർ ഡി സിക്ക് വർക്ക് ചെയ്യുന്ന ബ്ലോവറാണ്.
ആ ആ
അപ്പോൾ എ സി കറണ്ടിനെ ഡി സി ആക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതിലേക്ക് പോകുന്നത്. ആ കറണ്ടിനെ റെഡ്യൂസ് ചെയ്യാം, അഥവാ സ്പീഡ് റെഡ്യൂസ് ചെയ്യാം.
ആ
ഓട്ടോമാറ്റിക്കലി ഇതിൽ വോൾട്ടേജാണ് റെഡ്യൂസ് ചെയ്യുന്നത്.
അപ്പം നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത്, ചൂട് എത്ര ഹീറ്റ് വേണോ അത്
ആവശ്യമുള്ളത് അത് അത് നിങ്ങൾക്ക് ഇപ്പൊ ഇത് ഇത് വിറകിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു സംവിധാനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അഥവാ ഇപ്പോൾ ഫുൾ ഓപ്പൺ അല്ല, രണ്ട് സൈഡിലും വിറകിടാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പണിങ് ഒരു മോഡൽ നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇത് ആർക്കും എന്ത് ചെയ്യാം, ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ ഓപ്പൺ ആക്കുക, ഇതിനെന്ത് ചെയ്യാം, ഇതിനകത്തേക്ക് ഇതിലേക്ക് വിറകിട്ട് കൊടുക്കുക.
വിറകിടി
ഇപ്പൊ നീളമുള്ള വിറകിടാൻ പറ്റുമോ, ചെറിയ വിറകിടാൻ പറ്റുമോ, അതൊക്കെ വേണമെങ്കിൽ ആൾക്കാർ ഇഷ്ടം പോലെ ചെയ്യാം. ഇതിലിപ്പോ ഈ കണ്ട തീക്കാണ് കേട്ടോ ഈ മേലുള്ള ചൂട്. അപ്പൊ നമുക്ക് ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇതിന് നമ്മൾ കൈ ചൂടാവാതെക്കാനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, എന്തെങ്കിലും ഒരു കഷ്ണം എന്താ പിടിച്ച് വെച്ച് പിടിച്ചാലൊക്കെ മതി. അത് ഇട്ട് കൊടുത്താൽ അപ്പം ഫ്ലെയിമായി ഇങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യും, ഫ്ലെയിം. നമുക്ക് ആവശ്യമുള്ള വിറക് മാത്രം ഇട്ട് കൊടുത്താൽ മതി.
നന്നായിട്ട് കത്തുന്നുണ്ട്,
കത്തുന്നുണ്ടാവുമല്ല. ഇപ്പൊ ഇപ്പോഴും ഇതിന്റെ ചൂട് ഞാൻ ഇപ്പോഴും ഇതിന്റെ ചൂട് ഇങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്ക് എത്ര പൊറോട്ട വേണമെങ്കിലും.
എത്ര ഡിഗ്രി ചൂടുണ്ടാവും?
അതൊന്നും ഞാൻ സെൻസർ ഇല്ല ഇല്ല, ഇത് എന്തായാലും ഒരു പൊറോട്ടക്ക് എത്ര ചൂടാവും.
നോക്കിയിട്ടുണ്ടോ?
അപ്പൊ ഞാൻ ഉദാഹരണത്തിന് ചപ്പാത്തി അതിലിട്ട് കാട്ടിത്തരാം.
നമ്മൾ ചപ്പാത്തി ചുടാൻ പോവാട്ടോ. ഇതാ ചപ്പാത്തി ചുട്ട് ഇപ്പൊ എടുക്കും. ഇത് കല്ലിന്റെ സൈഡിൽ വെച്ചിട്ടാണ് അവർ ചുടുന്നത്, അല്ല സെന്ററിലല്ല. ഇപ്പോൾ സെന്ററിലേക്കാണ് ഇട്ടത്.
കരിഞ്ഞുപോയി കരിഞ്ഞുപോയി.
കരിഞ്ഞുപോയി
അതല്ല അതിന്റെ ചൂടാണ്. അല്ല അത് ഈ അത് കുക്കിന് മനസ്സിലാവും ചൂടാ വേണ്ടത്, എത്ര കുറക്കണ്ടെന്നൊക്കെ. അത് കുഴപ്പമില്ല,
വൈറലാണ്.
ഇത് ഇത് വൈറലാവണേ. അല്ല ഇത് സംഭവേ ചിലർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും, ഈ അടുപ്പ് കത്തിയിട്ട് ചൂടുണ്ടാവും. ഇത് നമ്മൾ സൈഡിലാണ് ഇടുന്നത്, ഇനിയിപ്പോ സെന്ററിലാക്കണ്ട. ഏഹ്
അവിടെ തന്നെ നല്ല ചൂടുണ്ടാവും അല്ലേ?
എല്ലായിടത്തും ചൂട്. നമ്മളിപ്പോ വെള്ളം പറഞ്ഞ് കാണിച്ചില്ലേ, ഈ വെള്ളത്തിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതിന്റെ ചൂട് എത്രയാന്നുള്ള എന്ത് ചെയ്താൽ മതി. അപ്പൊ ഈ ചൂട് കിട്ടും. ഇത് നമുക്ക് എന്ത് ചെയ്യും, ഈ രണ്ട് സൈഡും അടച്ചു വെക്കണം. ഏഹ് ഇപ്പൊ സാധാരണ ഏതിൽ ചെയ്യുമ്പോ ഇതിനൊക്കെ അതിലൊക്കെ പൊടിയൊക്കെ തുണിയൊക്കെ ഉപയോഗിക്കണം കേട്ടോ. ഏഹ് അല്ലേ പൊള്ളിപ്പോവും.
കൈ പൊള്ളിപ്പോവും.
ഇവിടെ നമ്മളൊരു ഹോൾസ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഒരു പുറ ഒരു കടയിൽ എന്ത് ചെയ്യാം, ഈ ഇവിടുന്ന് അവർക്ക് എങ്ങോട്ടാ എക്സോസ്റ്റ് ചെയ്യേണ്ട വെച്ചാൽ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. ഇത് ഇതിനിപ്പോ ഒരു പി വി അല്ല, നമ്മളെ ഒരു പൈപ്പ് ജി ഐ പൈപ്പ് ചെയ്തിട്ട് അവർ ആ കടന്റെ പുറത്തേക്ക് എവിടേക്കാണോ കൊണ്ട് വെച്ചാൽ ഇവിടെ ഇപ്പം നമ്മളൊരു പൊറോട്ടക്കല്ല് വർക്ക് ചെയ്യാണ്. ഗ്യാസ് വർക്ക് ചെയ്യുന്ന പോലെ അല്ലേ ഇതുള്ളത്. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാം. എന്നാലോ വിറക് മതി. ഗ്യാസ് രണ്ടായിരം രൂപേൻ്റെ കൊമേഴ്ഷ്യൽ ഗ്യാസ് മാറ്റിയിട്ട് നമുക്കൊരു മുന്നൂറോ നാനൂറോ രൂപേൻ്റെ വിറക്, ഞാൻ കൂടുതലായിട്ടോ പറയണത്, കാരണം നാനൂറ് രൂപേൻ്റെ വിറക് ആവശ്യമില്ല, മുന്നൂറോ നാനൂറോ രൂപേൻ്റെ വിറക് മതി. ഇനിയോ വിറക് തന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്ന സ്ഥലമുണ്ടോ? കാരണം ചിലടത്ത് ഈ വിറക് വേസ്റ്റാണ്, ഇത് ഈ സൈസുള്ള വിറക് വേസ്റ്റ് വിറകാണ്. അപ്പം ഒരു കച്ചവടക്കാരന് ചെറിയൊരു തട്ടുകട പോലെ അല്ലെങ്കിൽ ചെറിയൊരു ചായമക്കാനിയുള്ള പൊറോട്ടക്കട ഉള്ള ആൾക്ക് എന്ത് ചെയ്യാം, അയാൾക്ക് ഇത് ഉപയോഗിക്കാം. ഇപ്പം ഈ വരുന്ന പുക ഉണ്ടല്ലോ, ഇത് ഈ പുതിയ പെയിന്റ് കത്തുന്ന പുകയാണേ, അല്ലാതെ എന്തല്ല വിറക് കത്തിയിട്ടുള്ള പുകയല്ല. കാരണം വിറക് നൂറ് ശതമാനം കത്താൻ വേണ്ടിയിട്ട് എയർ ബ്ലോവർ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് വർക്ക് ചെയ്യാത്ത പ്രശ്നം, കത്താത്ത പ്രശ്നം കൊണ്ട് എന്തില്ല. ഇതിപ്പോൾ പുതിയ പെയിന്റ് അടിച്ചിട്ട് നമ്മളൊരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കത്തിച്ചതുകൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ചെറിയ പുക വരുന്നത്. അല്ലെങ്കിൽ ആ പുക ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇതിനകത്ത് എന്ത് വർക്ക് ചെയ്യുന്നുണ്ട്? പിന്നെ ഈ ചൂട് ആ ഈ ചൂടും കാര്യങ്ങളും ആർക്കാ കൺട്രോൾ ചെയ്യാൻ പറ്റുക? അത് ഒരു കറക്റ്റ് കത്തിക്കുന്ന ഒരാൾക്ക് കറക്റ്റ് മനസ്സിലാവും എത്ര പീസ് വിറകിടണം, അത് അവർക്കേ മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ
അല്ലാതെ ഞാൻ എന്ത് ചെയ്തില്ല, എനിക്ക് പൊറോട്ടൻ്റെ ചൂട് വേറെ ആയിരിക്കും, ഓംലെറ്റ് അടിക്കുന്ന വേറെ ചൂടിലായിരിക്കും, അത് നമുക്കറിയില്ല, അത് അവർക്കേ അറിയുള്ളൂ.
അതെ അതെ അതെ. നമ്മൾ ഈ ചപ്പാത്തി അല്ലാതെ വേറെ എന്തെങ്കിലും ഒന്ന് ഒന്ന്
ഏതുണ്ടാക്കും. ഇപ്പോൾ ഒരു മുട്ട ഉണ്ടോ അവിടെ? എണ്ണ കേട്ടോ,
അപ്പോൾ എന്താ ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത്?
ഓംലെറ്റ് ഉണ്ടാക്കാം.
ഓംലേറ്റാ എന്നാ ഉണ്ടാക്കി.
ആ
ഈ നല്ല സൗണ്ടാണല്ലോ. മുട്ട പൊറോട്ട ആവുമോ? രണ്ടെണ്ണം മതി. ഇതൊരു ഭാഗത്തേക്ക് കൊണ്ട് ഇത് സ്റ്റാൻഡ് കുറച്ച് റെഡി അല്ല വന്നിട്ട് ചെരിഞ്ഞ് നിന്നിട്ടാണ്.
അത് ചെരിഞ്ഞ് നിന്നിട്ടാ ചെരിഞ്ഞ് നിന്നിട്ടാ അത് ശരിയാക്കാം, അത് ശരിയാവും. ലെവലിൽ ചെയ്ത് വെച്ചാൽ മതി.
ആ അടിപൊളി.
കരിയോ?
ഇല്ലില്ലില്ല, എങ്ങനെ കാര്യമാണ്?
നല്ല ചൂടാ, നല്ല ചൂടാണേ. ചൂടൊക്കെ വിറകനുസരിച്ച് കൺട്രോൾ ചെയ്യണം കേട്ടോ. വിറക് കുറച്ചാണ്ട് കൺട്രോൾ ചെയ്യാം, വിറകിൻ്റെ സ്പീഡ് എണ്ണം കുറച്ചാൽ മതി, ക്വാണ്ടിറ്റി.
ആ ആ ആ ഇപ്പോൾ കുറച്ച് കുറച്ചിട്ടില്ല. ഇപ്പോൾ ബ്ലോവറെല്ലാം സൗണ്ടൊന്നും ഇല്ലല്ലോ, വളരെ സ്ലോയിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ.
ഇപ്പം ബ്ലോവറൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ, തീയില്ലല്ലോ, തീ വളരെ കുറവല്ല, ഇത്ര തീയിലാണ് ഈ ചൂട്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വിറക് വളരെ കുറവ്. സാധാ വിറകടുപ്പാന്ന് ചിന്തിക്കണ്ട, പൊറോട്ടൻ്റെ സാധാ വിറകടുപ്പല്ലത്.
ആ
ചെറിയ രണ്ട് പൊറോട്ട, ചെറിയ രണ്ട് അടുപ്പ് വെച്ചിട്ടാണ് എന്ത് ചെയ്യണത്, ഇത്ര വലിയ പൊറോട്ടക്കല്ല്.
ആ
ഏ അത് ഈ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. സുഖമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇനി ട്രൈ ചെയ്തിട്ട് ആ ഓംലെറ്റ് റെഡി ആയിട്ട് നമുക്ക് ഓംലെറ്റ് കഴിക്കപ്പോൾ.
ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ അവിടെ. ആ നമ്മൾ ഈ സംസാരിക്കുന്ന ഇടയിലേ അത് കരിഞ്ഞു പോവും, അത്രയും ചൂടാണ് കാണുന്നത് കേട്ടോ.
ആ ഇവിടെ പാത്രം വേണ്ട, പാത്രം വേണ്ട, പാത്രം വേണ്ട. നല്ല ചൂടാണേ, നല്ല ചൂടാ.
നല്ല ചൂട്. ഓക്കെ,
ഇതിൽ ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ഈ ചെറിയ സംരംഭമൊക്കെ ചെയ്യണവർക്ക് ഏ വിറക് കണ്ടെത്തിയാണ്ട് ചൂടാം. ഇതിപ്പോൾ നമ്മൾ ഈ സൈസ്, ഇതിപ്പോൾ ഒരു നമ്മൾ ഉണ്ടാക്കിയത് കുറച്ച് ഒരു ആറ് പൊറോട്ടൊക്കെ വിശാലമായിട്ട് ഉണ്ടാക്കിയതാ.
ഒക്കെ പറ്റും. ആ ആ ആ
ഈ ആറ് പൊറോട്ടൊക്കെ ഇപ്പം ഇതിലേതിലും നമ്മൾ നേരത്തെ പറഞ്ഞ് ഈ രണ്ട് സൈഡിലത് തുറന്നിട്ടിട്ടുണ്ട്.
ആ
ഇപ്പം പുകതിൽ വരുന്നില്ല.
അതെ
ഇനി വേണമെങ്കിൽ ഇത് അടച്ചും കൂടി ഇട്ടാൽ എന്ത് ചെയ്യും, അത്രയും എഫിഷ്യൻ്റ് ആണ്.
ആ അതെ, ചൂട് കൂടി പോവും, കൂടും.
ഇത് അടച്ചിടുമ്പോൾ എന്താ സമയം ചൂട് കൂടും, ചൂട് കൂടുതൽ കിട്ടും. അപ്പോൾ കുറഞ്ഞ വിറക് മതി, അതിലെന്ത് എന്ത് ചെയ്യാൻ പറ്റും, ധൈര്യമായിട്ട് പൊറോട്ട ഇടാം. ഇത് ശരിക്കും എന്താ വേണ്ട വെച്ചാൽ മാനേജ് ചെയ്യാം. അഥവാ ഗ്യാസ് തിരിച്ചു കൊടുക്കണ സുഖം ഏതായാലും ഇതിനുണ്ടാവില്ല. ഗ്യാസ് ആ സാധനം തിരിച്ചു കൊടുത്താൽ അവിടെ കത്തണ ആ സുഖം ഏതായാലും ഉണ്ടാവില്ല.
അതെ അതെ അതെ, ഉണ്ടാവില്ല.
പക്ഷെ അതിനനുസരിച്ച് ഇതിന് മാറ്റം ഉണ്ടാവും, അതന്നെ ഉറപ്പായിട്ടും.
ആ പൈസക്ക്
കാരണം രണ്ടായിരം ഒരു ഒരു ചെറിയ തട്ടുകടയിൽ ഒരു സിലിണ്ടർ ഒരു ദിവസം കത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ, രണ്ടായിരം റുപ്യ.
രണ്ടായിരം റുപ്യ.
അതിന് പോലെ എവിടുന്നെങ്കിലും രണ്ടോ മൂന്നോ ചാക്ക് വിറക് കൊണ്ടുവന്ന് ഈ ആദ്യ പരിപാടി, ഈ ഈ ഒരു അടുപ്പ് ചായക്ക്, ഇത് പൊറോട്ടക്ക്, അതേപോലെ ബിരിയാണിക്ക് ഇതേപോലെ ഒന്നോ രണ്ടോ അടുപ്പൊക്കെ വെച്ചാണ് മാനേജ് ചെയ്താൽ രണ്ടായിരം റുപ്യ പോക്കറ്റിലേക്കും.
ആ അതെ അതെ. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന വിറകിൻ്റെ സൈസ് എത്രയാണ്?
രണ്ടായിരം റുപ്യ ഇത് ഒരു അര അടിൻ്റെ താഴെ ഇപ്പോൾ നമുക്കിതിൽ കാണിക്കാം.
ആ ആ
ഏഹ് അര അടിൻ്റെ താഴെ ഇതിനകത്ത് കൊള്ളണം. പക്ഷേ ഇതിൽ വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇതിപ്പോൾ നോക്കി, ഇതിൽ തുറന്ന് നോക്കി, ഈ ഇതിൻ്റെ ഉള്ളിൽ കൊള്ളണ ഏത് വിറകും വെക്കാം.
ആ അതെ അതെ.
ഇതിനുള്ളിൽ കൊള്ളുന്ന വിറക് ഏത് വെച്ചാലും പക്ഷെ കറക്റ്റ് ആ കുഴിയിലിട്ടാൽ അത്ര എഫിഷ്യൻ്റ് ആണ്.
ആ ആ ആ
അഥവാ എത്രയാണോ നമ്മൾ ഇടുന്നത്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇതാ ഇതൊക്കെ അതിലിട്ടാൽ കുറേ നേരം ഇത് കത്തും.
ആ ഇതിപ്പോൾ ഒരു നാലിഞ്ച് നീളമുണ്ടാവും അല്ലേ?
ആ ഇത് ഒരു പതിന പതിനഞ്ച് സെന്റിമീറ്റർ സൈസ് അതാണെങ്കിൽ ഇതിക്ക് കറക്റ്റ് കൊള്ളും.
ആ
ഇതന്നെയാണ് അതിനകത്തുള്ള അടുപ്പ്, ഇതന്നെയാണ് അതിനകത്തുള്ള എന്ത്, ഇതേ സൈസാണ് അതിനകത്തുള്ളത്.
ആ ആ ഒന്നിട്ട് കാണിച്ചു കൊടുക്കി.
ഏഹ് ഇത് ജസ്റ്റ് അതുപോലെ ഇത് ഇതിപ്പോൾ നമ്മൾ മേലെന്നാ ഇടുന്നത്, അതേ മേലെ തന്നെയാണ് ഇവിടെ ഇടാനുള്ളത്.
അതെ.
ഇനി ഇതിൽ ഇടുമ്പോൾ എന്ത് ചെയ്യുക, കൈ പൊള്ളാതൊക്കെ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ക്ലിപ്പോ എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെക്കുക, എന്നിട്ട് കൈ കൊണ്ടല്ലാതെ തന്നെ നീക്കി കൊടുക്കുക.
അതെ
അതിനൊക്കെയുള്ള ടൂൾസ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്താൽ മതി, ഈ അധി കാര്യങ്ങൾ ചെയ്ത്.
അതെ അതെ.
എന്നാലും നമ്മൾ ആകെ ചെറിയ രണ്ട് അടുപ്പാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു പൊറോട്ടൻ്റെ സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്.
ആ
ഇനി ഇത് നമുക്ക് നീളം കൂട്ടണം, രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്ന് പേരെ അടുപ്പ് വെച്ചാൽ മതി.
അതെ അതെ.
ഇതേപോലെ ഹോ ആ
നമ്മളിപ്പേ ഇവിടെ വിറക് ഇപ്പം ഇട്ടപ്പോഴേക്ക് ഇത് കത്തിയല്ലേ ഈ കോലത്തിൽ?
ആ അത് കത്തി.
ഒരു ഗ്യാസിന് ഇത്ര തീ വരുമോ?
ഏയ് വീട്ടിലത്തെ ഗ്യാസ് എത്തൂല, മറ്റേ വലിയത് കൊമേഴ്ഷ്യൽ കൊമേഴ്ഷ്യൽ ഗ്യാസിന്റെ തീയാണ് എന്ത് ചെയ്യുന്നത് അതിന് പുറത്ത് വരുന്നത്.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ ഉപയോഗിക്കുന്ന ഗ്യാസൊക്കെ ആണെങ്കിൽ അതെ. ആ അതെ അതെ അതെ.
ഏഹ് അതും ഈ ഇത്ര കട്ടിയുള്ള വിറകിട്ടാൽ എന്താ ഗുണം എന്നറിയോ, കുറേ നേരം തന്നെ കത്തിക്കോളും, ഇടയ്ക്കിടയ്ക്ക് വിറകിടണ്ട.
ഉം ഉം ഉം
കഴിയുന്നതും കട്ടിയുള്ള വിറക് ഉപയോഗിക്കാം.
ഉം
ഏഹ് ഈ ആശ ആശാരിമാരെ വേസ്റ്റ് വിറകുകൾ എന്ത് ചെയ്യുക, ഏറ്റവും ബെസ്റ്റ് അതാണ്. കുറേ നമ്മളെ നാട്ടിൽ ഒരുപാട് ഫർണിച്ചർ ഉണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലും ഉത്തര മലബാറിൽ മലബാർ ഏരിയയിൽ എന്തുണ്ട്, നിറയെ വിറകുണ്ട്, എല്ലായിടത്തും വിറകാണ്.
ഉം ഉം.
പക്ഷേ നമ്മൾ മടിയായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഗ്യാസ് ഉപയോഗിക്കുന്നത്. ഈ ഗ്യാസ് ഉപയോഗിക്കുന്നതിൽ കുറേ ഫിനാൻഷ്യൽ പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ ഇത് അടിപൊളിയാണ്.
അതെ.
പ്രത്യേകിച്ച് വീട്ടിലേക്കൊക്കെ ഇത് മാറ്റാം. വീട്ടിലേക്ക് എന്ത് ചെയ്യാം, ഈ അധികം ഒരു അടുപ്പുണ്ടെങ്കിൽ വീട്ടിലേക്ക് വേറെ അടുപ്പിനെ ചിന്തിക്കണ്ട. ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിലെന്ത് ചെയ്തില്ല, നമ്മൾ ആ അടുപ്പ് ആ ഉണ്ട്.
ആ ആ ആ ഇവിടെ ഇവിടെ പുതിയൊരു അടുപ്പുണ്ട് കേട്ടോ.
ഇതെന്താ വെച്ചാൽ ഇത് ആല് ഇത് ആലുവൻ്റെ അതേ മോഡലാണ്.
ഇത് പരിചയപ്പെടുത്തി കൊടുക്കാം നമ്മൾ. ഇതെന്താ സംഭവം എന്ന് അറിയണല്ലോ.
ഇതിൻ്റെ കൺസെപ്റ്റ് ഞാൻ പറയാം, ഞാനിപ്പോൾ ഇത് കത്തിക്കാനുള്ള സമയമല്ല.
ആ ആ
ഇതിപ്പോൾ നമ്മളെ നേരത്തെ ചെയ്ത സംഭവമല്ലേ, അതേപോലെ താഴ്ത്തുന്ന ആ ചെറിയ അടുപ്പ് ഇതിലെങ്ങനെ വെച്ചു കൊടുക്കാം.
ഉം. ആ ഇതിപ്പോൾ വീട്ടിലേക്ക് പറ്റിയ സാധനമാണ്.
വീട്ടിലേക്ക് പറ്റിയൊരു മോഡലാണ്, വീടിൻ്റെ അകത്ത് വെക്കാം.
അതെ അതെ. അകത്ത് ആ അല്ല, അകത്ത് വെക്കാന്ന് പറഞ്ഞില്ല, എവിടെ വെക്കാം?
ഏത് ഈ പൊ തീപ്പൊരി പറഞ്ഞില്ല, അതിൽ എവിടെയും വെക്കാം.
ആ
കാരണം എവിടെ വെക്കാൻ പറ്റാത്തത് ഇതിൽ നിന്നൊന്നും പറയില്ല. ഈ പൈപ്പിൽ നിന്നൊരു കോയിൽ പുറത്തേക്ക് പോകണം, എക്സോസ്റ്റാണിത്.
ആ ആ അതെന്താണ് അത് അതുണ്ടെങ്കിൽ ആ
ഇനി വല്ല തീപ്പൊരിയോ ചെറിയ പുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ കുഴലിൽ പുറത്ത് പോയിക്കോളും.
അപ്പോൾ അതിനുള്ള സംവിധാനമുള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റും.
അത് അത് നമ്മൾ അവിടുന്ന് അഥവാ നമ്മൾ എവിടെയോ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവിടുന്ന് എന്ത് ചെയ്യണം, ഇത് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി.
അതെ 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 അതെ.
അത് നമ്മൾ എന്തിനാ ഇത്ര ആക്കിയത് വെച്ചാൽ ഇനി അവർക്ക് തന്നെ ഇത് വെച്ചാണ് ഫ്ലെക്സിബിൾ വെക്കാം.
ഉം ഉം.
ഇനി അതേപോലെ അത്യാവശ്യം നല്ല കട്ടിയുള്ള തുണിയോ കാര്യം കൊണ്ട് ചെയ്താലും എന്ത് ചെയ്യും, ആ തുണിയിൽ നിന്നും പുറത്ത് കൊണ്ടുപോകാതെ. ഇതിൽ ചെയ്യുന്ന എങ്ങനെയാ വെച്ചാൽ ആ അടുപ്പ് ഇതിൻ്റെ താഴെ വെക്കും.
ആ ഇതിന് താഴെ കൊടുക്കുക.
അത് അതിൽ കൊടുത്ത പോലെ അതിലൊരു ഹോൾസിൽ താഴെ വെക്കുക.
ആ ആ അതെ,
ആ അടുപ്പ് കത്തിക്കുന്ന നമ്മൾ പുറത്തുനിന്ന് കത്തിച്ചു അകത്തേക്ക് വെക്കുക ചെയ്യുന്നത്.
വെക്കുക ചെയ്യുന്നത്.
അതേപോലെ ഇതും എന്ത് ചെയ്യുക, കത്തിച്ചിട്ട് വെച്ചാണ്ട് ഇതിലൂടെ വിറകിട്ട് കൊടുക്കുക.
ആ ആ ഈ സൈഡിലൂടെ അതിൻ്റെ ഡോറാണ് ഈ കാണുന്നത് കേട്ടോ.
ഫർദർ ഫർദർ ഇതിലൂടെ എന്ത് ചെയ്യുക, ഇതിലൂടെ വിറകിട്ട് കൊടുക്കുക.
അതെ.
അതുപോലെ ഇതിൻ്റെ മേലെ ഇത് അടച്ച് പാത്രം വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെ എവിടെ തീ അല്ല ഇത്ര സൈസുള്ളത് തൊട്ടൊക്കെ എന്ത് ചെയ്യുക, ഇനി ഇതിൽ കൂടുതലുള്ള വെച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഈ വട്ടത്തിൽ എന്ത് ചെയ്യുള്ളൂ, തീ ഉണ്ടാവുള്ളൂ.
ആ വലിയൊരു ചെമ്പട്ടി വെക്കാൻ പറ്റും. ആ ആ ഉം ഉം ഉം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇതിൻ്റെ നേരെ താഴെയുള്ളതൊക്കെ നമുക്ക് വെക്കേണ്ടിയല്ലേ, ചെറിയ ചെറിയ കുടുക്കകളൊക്കെ?
അതിന് നമുക്ക് സാധാരണ നമ്മൾ ആലുവ അടുപ്പിന് വാങ്ങുന്ന ഒരു സംവിധാനമാണിത്.
ആ ആ റെഡ്യൂസർ ഉണ്ട്.
ഇതതിൻ്റെ റെഡ്യൂസേഴ്സാണ്. ഈ സൈസ് എന്ത് ചെയ്യാം നമുക്ക്, ഇതിൽ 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 ചെറിയ പാത്രം വേണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം.
റെഡ്യൂസർ വെച്ച് കാണിച്ചു കൊടുക്കി.
ഇനി അതിലും ചെറുത് വേണമെങ്കിൽ അതിനകത്ത് സാധനമുണ്ട്.
ആ ഇനി അതിലും ചെറുത്.
അതിനകത്ത് ചെറുത് വേണമെങ്കിൽ അത് വെച്ച് കൊടുക്കാം.
ഇനി നമ്മളിവിടെ ഒരു ചെറിയൊരു കുടുക്ക കാണുന്നുണ്ട്, ഇത് വെച്ച് നോക്കുക.
ആ ആ ആ പാത്രം ഇതിൽ വെക്കാം. അപ്പം ഈ അടുപ്പ് ഉപയോഗിച്ച് തന്നെ ഏത് തരത്തിലുള്ളതും കുക്ക് ചെയ്യാം.
അപ്പോൾ ഇതുപോലത്തെ ചെറിയ കുടുക്ക വേണമെങ്കിൽ അതുവരെ വെക്കാനുള്ള സംവിധാനം കേട്ടോ.
ഇതിലുണ്ട്
ഇതിപ്പോൾ റെഡ്യൂസറായിട്ട് ഇപ്പോൾ മൂന്ന് മൂന്നെണ്ണം റെഡ്യൂസർ.
മൂന്നെണ്ണം ഉണ്ട്.
ഈ മൂന്നെണ്ണം ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ ചമ്പട്ടി പോലത്തെ പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റും.
ആ അത് വലിയതും വെക്കാം, വലിയതും വെക്കാം, വെക്കാൻ പറ്റും. മാത്രമല്ല ഏ ഏതും ചെയ്യാം.
അപ്പം ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത് മേലെ ഏതും ചെയ്യാൻ പറ്റും.
ഇനി ഇതന്നെ അകത്ത് വെച്ചാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ അതേപോലുള്ള ഉപയോഗിക്കാം.
ആ ഏത്?
അതേ സാധനമാണ് ഇതിലേക്ക് വെക്കുന്നത്.
ആ അതെ അതെ അതെ.
ഇതിൽ ഈ സ്റ്റാൻഡ് കട്ട് ചെയ്തതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഈ കാല് മേലോക്കുള്ളത് ഒഴിവാക്കിയിട്ട് അത് ഇതിനകത്ത് വെച്ച് കൊടുക്കാം.
അപ്പം നമുക്കിപ്പോൾ പിന്നെ പത്തിരിയൊക്കെ ചൂടാൻ ഏറ്റവും നല്ലത് ഏതാണ്?
പത്തിരി പത്തിരി ഇതിലും ചൂടാ, അതിലും ചൂടാ.
ചൂടാൻ പറ്റും.
ഓ.